Friends, നമ്മുടെ ആസാം റൈഫിലേക്ക് വിളിക്കുന്ന ടെക്നിക്കൽ TRADESMAN NOTIFICATION ഇതാ റിലീസാവാൻ പോവാണ്. ഒഫീഷ്യലായിട്ട് എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ അവർ ഷോർട്ട് NOTIFICATION ഇട്ട് കഴിഞ്ഞു. ആസാം റൈഫിലേക്ക് ടെക്നിക്കൽ ആൻഡ് TRADESMAN റാലിയുടെ NOTIFICATION നമുക്കറിയാം. ഇതിലേക്ക് ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് അവർ നടത്തുന്നത്. ഫിസിക്കൽ പാസ്സായ റിട്ടൺ എക്സാമും മെഡിക്കലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Religious teacher, radio mechanic, lineman, engineer തുടങ്ങി ഒരുപാട് പോസ്റ്റുകൾ. ഇരുന്നൂറ്റി പതിനഞ്ച് ഒഴിവാണിപ്പോൾ ഷോർട്ട് നോട്ടീസിൽ അവർ പറഞ്ഞിട്ടുള്ളത്. വാക്കൻസി കൂടാനൊക്കെ സാധ്യതയേറെയാണ്. മിനിമം പത്താം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷ അയക്കാം. ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ പത്താം ക്ലാസ് സഫയിലൊക്കെ പത്താം ക്ലാസ് മാത്രം മതിയാവും. അതിൻ്റെ കാര്യങ്ങളൊക്കെ NOTIFICATION വന്നാലേ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റൂ. അപ്പോൾ പത്താം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക്, I T I, diploma തുടങ്ങിയ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് പോലും അപേക്ഷ അയക്കാൻ പറ്റുന്ന നല്ല നല്ല പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. റിക്രൂട്ട്മെൻറ്റ് റാലി ആദ്യം റാലി ആയിരിക്കും. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടി കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഏകദേശം എട്ടര മിനിറ്റാണ് ടൈം കിട്ടുക. ആയിരത്തി അറുന്നൂറ് മീറ്റർ എട്ടര മിനിറ്റ് കൊണ്ട് ഓടിക്കയറിയാൽ മതി. അപ്പോൾ ആർമി റാലി അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആർമി റാലി നമുക്കറിയാം അഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് മിനിറ്റിൽ ആയിരത്തി അറുന്നൂറ് കവർ ചെയ്യണം. ഇവിടെ എട്ടര മിനിറ്റ് നിങ്ങൾക്ക് ടൈം കിട്ടും. അപ്പോൾ സാധാരണ പ്രാക്ടീസ് ചെയ്യുന്ന ആർക്കും അത് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം ട്രേഡ് ടെസ്റ്റ്, മെഡിക്കൽ, പിന്നെ പരീക്ഷയൊക്കെ വരുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് വാക്കൻസിയാണ് ഗ്രാൻഡ് ടോട്ടൽ. അപേക്ഷ സ്റ്റാർട്ടായിട്ടില്ല. അപേക്ഷ തുടങ്ങുന്നത് എക്സ്പെക്ട് ചെയ്യുന്നത് ഈ മാസം ഇരുപത്തി രണ്ടാം തീയതി. വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ ഇനി ഏകദേശം മൂന്ന് ദിവസം മാത്രമേ ടൈമുള്ളപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇതിൻ്റെ NOTIFICATION ഡീറ്റെയിൽ ആയിട്ട് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആപ്ലിക്കേഷൻ ഫീസായിട്ട് ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റ് നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ആ കാര്യങ്ങളൊക്കെ NOTIFICATION വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം വരുന്നുണ്ട്. Assam Rifles technical and TRADESMAN റാലിയുടെ NOTIFICATION ഉടൻ തന്നെ റിലീസാവാൻ പോവാണ്. നിങ്ങൾ എന്തായാലും ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നത് കൊണ്ട് പ്രിപ്പയർ ചെയ്തിരുന്നോളൂ. അപ്പോൾ എല്ലാവർക്കും thanks for watching. നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ബൈ.